ഒന്നര ഇഞ്ചോളം കനമുള്ള ഒരു കമ്പി ഒരു ചെറിയ അര സ്ഥലത്ത് എട്ട് എട്ട് സ്ഥലത്ത് മുറിച്ചിട്ടുണ്ട് അപ്പോൾ അതെങ്ങനെ ഒരാൾക്കാർ മുറിക്കാൻ സാധിച്ചു എന്നുള്ളത് അദ്ദേഹം രാവിലെ പറഞ്ഞത് അത്ഭുതകരമെന്നുള്ള വാക്കാഭിച്ചത് അപ്പോൾ അങ്ങനെയൊരു അങ്ങനെ ഒരു സംഗതി ഇവിടെ നടന്നിട്ടുണ്ട് അപ്പോൾ അതിൽ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ട് ആ വീഴ്ച ആരാണ് ചെയ്തതെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട് ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല കാരണം അങ്ങനെ ഞങ്ങൾ ഇവിടെ താമസിച്ച് ആയിരം പേരെ ചോദ്യം ചെയ്ത് ഇതൊക്കെ ചെയ്യേണ്ടി വരും അതിനുള്ള ഉത്തരവാദിത്വവും അതൊരു ഭാരിച്ച ചുമതിൽ ഞങ്ങൾ ഏറ്റെടുക്കുന്നില്ല അത് പോലീസ് തന്നെ ചെയ്യേണ്ടതാണ് പക്ഷെ അവിടെ ഒരു ഡെഫിനറ്റായിട്ട് ഒരു നല്ല ശക്തിയുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഉപകരണം ഉപയോഗിച്ച് എന്തോ അത് ചെയ്തിട്ടുണ്ട് അതായത് നിലവിലെ ഫൈൻഡിങ്സിൽ നിലവിലെ ഫൈൻ്റി ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാമല്ലോ അവരെ കാര്യമല്ലേ അവർ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലോ അതുപോലെ ജയിൽ വകുപ്പ് ഇതിനെക്കുറിച്ച് ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കാനുള്ള പിന്നെ അവിടെയുള്ള അവരെടുക്കുന്നുമുണ്ട് ഇത് ആണ്ട് ഞങ്ങളുടെ ചുമതല ചുമതലയല്ലാന്ന് മാത്രമാണ് പറഞ്ഞത് എങ്ങനെ സാഹചര്യം ഒരുങ്ങി എന്നുള്ള കാര്യത്തിൽ അതാണ് നമ്മൾ അന്വേഷിക്കുന്നുണ്ടല്ലോ അന്വേഷിക്കുന്നുണ്ടല്ലോ ആ കാര്യം സർക്കാരിനെ അറിയിക്കുമല്ലേ ആ കാര്യം സർക്കാരിനെ അറിയിക്കുമല്ലോ തീർച്ചയായിട്ടും ഈ കണ്ണൂർ സെൻട്രൽ ജയിലുമായി ബന്ധപ്പെട്ട് എല്ലാ കാലത്തും ഉയർന്നൊരു പ്രധാനപ്പെട്ട ആരോപണം രാഷ്ട്രീയ തടവുകാർക്ക് വലിയ സൗകര്യങ്ങൾ ലഭിക്കുന്നതാണ് അതിനെ സാധൂകരിക്കുന്ന പല സംഭവങ്ങളും സമീപകാലത്ത് ഉണ്ടായിട്ടുണ്ട് മൊബൈൽ ഫോണുകൾ പിടികൂടുന്നത് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പിടികൂടുന്നത് ഇത് ഈ കാര്യത്തിൽ എന്തായിരിക്കും സമിതി റിപ്പോർട്ടിൻ്റെ ഭാഗമാക്കുക ജയിലിൽ അനാശാസ്യമായ നടപടികൾ ഉണ്ടാകാൻ വേണ്ടി അവിടെ ഉപകരണങ്ങൾ മൊബൈൽ ഫോൺ ജയിൽ ജയിലുദ്യോഗസ്ഥന്മാർക്ക് പോലും കൊണ്ടുപോകാൻ പാടില്ല ജയിലിലെ ഉദ്യോഗസ്ഥന്മാർ പോലും ജയിലിനകത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം അപ്പോൾ തടവുകാർക്ക് മൊബൈൽ ഫോൺ എങ്ങനെ കിട്ടുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചും നമ്മൾ അന്വേഷിക്കുന്നുണ്ട് ഒരു തടവുകാരനും അങ്ങനെ മൊബൈൽ ഫോൺ കിട്ടാൻ പാടില്ല ഈ ആധുനിക ഒരു മൊബൈൽ ഫോൺ എങ്ങനെ ഒരു ജയിലിൽ വന്നു എന്നുള്ളത് കണ്ടുപിടിക്കാൻ ഉപകരണങ്ങളുണ്ട് ആ ഉപകരണങ്ങൾ എന്താണെന്ന് നമ്മൾ അന്വേഷിക്കുന്നുണ്ട് അതിനെക്കുറിച്ചുള്ള സജഷൻസ് നമ്മൾ കൊടുക്കാറുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുപണിയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ടി വി ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ ഓവൻ ഗോൾഡ് കോയിൻസ് മൊബൈൽ ഫോൺ ഗിഫ്റ്റ് വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ രൂപ മുതൽ സാരികൾ ലേഡീസ് വെയറുകൾ ജെൻസ് വെയറുകൾ കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ വെഡ്ഡിംഗ് സാരികൾ ലഹങ്കകൾ ഗൌണുകൾ സൂട്ടുകൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ ും ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം ഇമ്മാനുവൽ സിൽക്സ് നിയർ സിറ്റി സെന്റർ ഇരട്ടി ഓൾസോ ആറ്റ് കണ്ണൂർ കാഞ്ഞങ്ങാട് പയ്യന്നൂർ ആൻഡ് പട്ടാമ്പി